രാഘവൻ നായരെ, നിങ്ങൾ നമ്മളെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ കൂടെയാണ് ഇപ്പം ഇരിക്കുന്നത്.
അതെ.
പഞ്ചായത്ത് ഇലക്ഷൻ ഇങ്ങനെ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്.
ആ
എന്താ പറയാനുള്ളത് ഇപ്പോൾ ഈ സമയത്ത് ആളുകളോട്?
ആളുകളോട് പറയാനുള്ളത്, കേരളത്തിൽ ഇടതുപക്ഷം ഏ വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്ന കാലഘട്ടങ്ങളിൽ മാത്രമേ ഗുണപരമായ ഒരു സ്ഥിതിവിശേഷം രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളൂ.
ആ ആ
ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ ഇപ്പോഴുണ്ട്. ആ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ വെച്ച് ആരോഗ്യപരമായും മറ്റ് ഭൗതിക സാഹചര്യങ്ങളും മെച്ചപ്പെട്ട ഒരു സംസ്ഥാനം ഇന്ത്യയിൽ കേരളത്തെ പോലെ മറ്റൊന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് പലരും ഇവിടേക്ക് വരുന്നത്. ഇന്ത്യയിലെ ഇതര ഭാഗങ്ങളിലുള്ള ആളുകൾ പല കാര്യങ്ങളിലും ഇവിടേക്ക് വരികയാണ്. അതായത് ഇവിടുത്തെ കുടുംബശ്രീയെ പറ്റിയും ജനകീയ ആസൂത്രണത്തെ പറ്റിയും ഒക്കെ അഖിലേന്ത്യാ തലത്തിൽ കേട്ടറിഞ്ഞ ഭരണാധികാരികൾ, മുഖ്യമന്ത്രിമാർ വരെ ഈ കേരളത്തിൽ വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് മാത്രം ഇത് സംഭവിക്കുന്നു, ഇവിടെ മാത്രം ഇത്ര ഗുണപരമായൊരു സ്ഥിതിവിശേഷം എങ്ങനെ ഉണ്ടായി, ഇത് പഠിക്കാൻ വരുന്ന ആളുകളാണുള്ളത്. അതേ സമയത്ത് ഇവിടെ നമ്മൾ ഭരണത്തിലില്ലാത്ത കാലഘട്ടങ്ങളിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാർ ഭരിച്ചിരുന്ന കാലത്ത് എടുത്തു പറയത്തക്ക ഒരു പിന്നെ സംവിധാനവും ഇവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ മാറ്റത്തിൻ്റെ ശക്തികളാണ്, വലതുപക്ഷം എന്ന് പറഞ്ഞാൽ ജീർണയുടെ ജീർണതയുടെ വാക്താക്കളാണ്. കാരണം അവർക്ക് മാറ്റങ്ങൾ വേണ്ട. അടിസ്ഥാനപരമായി പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ട ജനവിഭാഗം ജീവിക്കാൻ ആവശ്യമായ സംവിധാനമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കാതെ അഴിമതിയും പൂഴ്ത്തിവെപ്പും മായം ചേർക്കലും ഒക്കെയായി മുന്നോട്ട് പോകുന്ന വലതുപക്ഷത്തെ ജനങ്ങൾ കേരളത്തിൽ ഏതാണ്ട് എഴുതിത്തള്ളിയ മട്ടാണ്. പക്ഷേ കള്ളപ്രചരണം വഴി അവർ നിലനിൽപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. അത് അതുകൊണ്ട് ഇടതുപക്ഷം ഗ്രാമീണ തലത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായി താഴേക്കിടയിൽ കിടക്കുന്ന പഞ്ചായത്തുകളിൽ കൂടിയാണ് രാജ്യത്തിൻ്റെ വികസനം വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനം വരുന്നത്. അപ്പോൾ അടി താഴേക്കിടയിലുള്ള പഞ്ചായത്തിൽ ഇന്നത്തെ പിന്നെ സ്റ്റേറ്റ് ഭരിക്കുന്ന കക്ഷിക്ക് അധികാരം കിട്ടിയെങ്കിൽ മാത്രമേ ഇടതുപക്ഷം ആഗ്രഹിക്കുന്ന ജനോപകാരപ്രദമായ നടപടികൾ ത്വരിതഗതിയിൽ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇടതുപക്ഷം ജയിക്കുക എന്നത് അനിവാര്യമായ ഒരു ഘടകമാണ്.
അടിപൊളി.